കായംകുളം നഗരസഭാ ലൈബ്രറിയിൽ ഫിലിം ക്ലബിന്റെ ഉദ്ഘാടനം നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം നഗരസഭാ ലൈബ്രറിയിൽ ഫിലിം ക്ലബിന്റെ ഉദ്ഘാടനം നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം നിർവഹിച്ചു.
സ്റ്റാഫിനെ തരുന്നില്ല. ഇപ്പോഴും നഗരസഭ നഗരസഭ നമ്മൾ കൗൺസിൽ തീരുമാനമെടുത്ത് ഗവൺമെൻറ്റിലേക്ക് കൊടുത്തിരിക്കുകയാണ്. നമുക്ക് ഈ ഇതൊക്കെ കുറവുണ്ട്, ഓവർസിയർമാരുടെ കുറവുണ്ട്, എച്ച് ഐമാരുടെ കുറവുണ്ട്. അതൊക്കെ തന്നെ പരിഹരിച്ച് ആവശ്യം വേണ്ട സ്റ്റാഫിനെ തരണമെന്ന് തന്നെയാണ് നമ്മളിപ്പോൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. നമുക്കറിയാം, ഒരുപാട് ബിൽഡിംഗ് പെർമിറ്റുകൾ മറ്റേത് മറിച്ചൊക്കെ വരുന്ന നഗരസഭയാണ്. അതുപോലെ തന്നെ നാൽപ്പത്തി നാല് വാർഡുണ്ട്. നാൽപ്പത്തി നാല് വാർഡുകളുടെ പിന്നെ പ്രവർത്തനങ്ങൾ, റോഡിന്റെ ഓടയുടെയും മറ്റ് പിന്നെ കാര്യങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളും നടക്കേണ്ടതാണ്. പക്ഷേ നമ്മുടെ സ്റ്റാഫിന്റെ കുറവുണ്ടെന്നുള്ളത് ശരി തന്നെയാണ്. ഇപ്രാവശ്യം ഇങ്ങനൊരു പ്രൊജക്ടർ നമ്മൾ അനുവദിക്കുകയും ആ പ്രൊജക്ടറിന്റെ പ്രവർത്തനം, എനിക്ക് തോന്നുന്നു ഇനി ഇതൊക്കെ പിന്നെ ഈ ബ്ലാക്ക് പേപ്പറിട്ടൊക്കെ ഒട്ടിച്ചതൊരു നല്ലൊരു തിയേറ്ററാക്കി മാറ്റാൻ കഴിയണം. അങ്ങനെ വരുമ്പോഴത്തേക്ക് കുറച്ചുകൂടി നമ്മുടെ ലൈബ്രറിയിലേക്ക് അംഗങ്ങളുടെ എണ്ണം കൂടാൻ കഴിയും. ഇപ്പോൾ ഓരോ വർഷവും പുസ്തകങ്ങൾ നമുക്ക് അതിന്റെ ഗ്രാൻഡ് വെച്ച് കിട്ടുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നഗരസഭയും അതിനുവേണ്ടി കാശ് വെച്ച് പുസ്തകങ്ങൾ എടുത്തിട്ടുണ്ട്.
താലൂക്ക് ലൈബ്രറി ജനറൽ കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് ഒ ഹാരിസ് അധ്യക്ഷത വഹിച്ചു. ഈ വർഷം ശതാബ്ദി ആഘോഷിക്കുന്ന വിഖ്യാത നടൻ ചാർലി ചാപ്ലിന്റെ സിനിമയായ ഗോൾഡ് റഷിന്റെ പ്രദർശനത്തിന് സ്വിച്ച് ഓൺ കർമ്മം നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാമില അനിമോൻ നിർവഹിച്ചു. തിയേറ്ററിൽ പ്രദർശിപ്പിക്കാത്തതും കലാമൂല്യവുമുള്ളതുമായ സിനിമകൾ, ഡോക്യുമെന്ററികൾ എല്ലാ മാസവും ലൈബ്രറി സജ്ജീകരിച്ച തിയേറ്റർ ഹാളിൽ അവതരിപ്പിക്കാൻ തീരുമാനമെടുത്തു. ലൈബ്രറിയൻ എൽ കെ ലിഖിത, ഷിബു തറയിൽ കടവ്, സജീർ തുടങ്ങിയവർ സംസാരിച്ചു. C D Net News, Kayamkulam.